നമസ്കാരം, Chamakkala Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഴിഞ്ഞം നമ്മുടെ പ്രധാനമന്ത്രി വന്ന് കണ്ടിട്ട് രാജ്യത്തിനെ സമർപ്പിച്ച് ഇതിൻ്റെ പിന്നിലുള്ള വിവാദങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണും. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വന്നു, അവിടെ സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. അതാണ് ഇന്നത്തെ എല്ലാ ന്യൂസ് ചാനലുകളും ചർച്ച ചെയ്യുന്ന വിഷയം. കാരണം മരുമകനെ വേദിയിൽ കയറ്റിയില്ല. പുള്ളി അതിനുള്ളൊരു വിഷമങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായിക്കോട്ടെ, അതൊക്കെ രാഷ്ട്രീയം. പക്ഷേ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ എനിക്കറിയില്ല. ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് ഇത് തുടങ്ങി വെച്ചത്. അദ്ദേഹം നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. ഞാൻ ഏത് പാർട്ടി ആയിക്കോട്ടെ ട്ടാ, ബി ജെ പി ആവാം, കോൺഗ്രസ് ആവാം, സി പി എം ആവാം, അതെന്തായിക്കോട്ടെ, ഞാൻ രാഷ്ട്രീയപരമായിട്ടല്ല പറയണത്. പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പുള്ളിയാണ് ഇതിന് തുടക്കം വെച്ചത്. പക്ഷെ അവരെ ആരെയും ഇതിനകത്തേക്ക് അടുപ്പിച്ചില്ല. പിന്നെ പണ്ട് മെട്രോ ഇതേപോലെ ഉദ്ഘാടനത്തിന് നമ്മുടെ കുമ്മനം സാറ് വന്നപ്പോൾ അയാൾക്കൊരു പേരും വീണ് കിട്ടി, കുമ്മനടിച്ചെന്നു എന്ന സ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ സാറ് വന്നപ്പോൾ അയാൾക്കും കിട്ടിയൊരു പേര്. ഇതൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കയറണം എന്നുള്ളത് അറിയാതെയാണ് ഈ ചാനലുകൾ കിടന്ന് കണ്ടിട്ട് ഈ ആഘോഷമാക്കി തീർക്കണത്. ഇങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനം നല്ലതാണോ? എനിക്ക് തോന്നുന്നില്ല നല്ലതാണെന്ന്. കാരണം എന്തെങ്കിലും ഒരു ചെറിയൊരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വളച്ചൊടിച്ച് നീർത്തി പിന്നെയും ഒടിച്ച് ഇങ്ങനെയൊക്കെയാണ് ന്യൂസുകൾ ഇപ്പോൾ വരുന്നത്. ഒരു ന്യൂസും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏ കാരണം ജനങ്ങളെല്ലാം തിന്നുന്നത് ചോറ് തന്നെയല്ലേ. അപ്പൊ ഈ ചോറ് തിന്നുന്നവർക്ക് അറിയാലോ ഇതാരാണിത് ഇതിൻ്റെ ഇത് നടത്തിയെന്നുള്ളത്. പക്ഷെ അത് ഏറ്റെടുത്ത് നടത്താൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനം നടത്താനും മറ്റുള്ളവർക്ക് വേറെ ആൾക്കാർ വരിക, അവർ നടത്താം. ഏ ഇവരതിലേക്ക് കയറ്റിയില്ല. പക്ഷെ ഇതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കേന്ദ്രം ഒന്നും കൊടുത്തില്ല എന്നാണ് പുതിയൊരു വിവാദം. അത് അവർ തമ്മിൽ ആവട്ടെ എന്തായാലും. ഏ ഇപ്പൊ മോദി അതിനിടയിൽ പ്രസംഗത്തിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, സർക്കാരിൻ്റെ പാർട്ട്ണറെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു മന്ത്രി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോദി പറയുന്നുണ്ടായിരുന്നു സർക്കാരിൻ്റെ പാർട്ട്ണറാണെന്ന്. ഭാരതത്തിൻ്റെ പാർട്ട്ണറല്ല, സർക്കാരിൻ്റെ പാർട്ട്ണറാണ്. ഇതാണ് ഇവരെ കൊണ്ടുള്ളൊരു വിഷയം. ഏ എന്തായാലും കൊള്ളാം, ഇങ്ങനൊരു പദ്ധതി കേരളത്തിൽ വന്ന് അതെങ്ങനെയും മുന്നോട്ട് നടന്നു പോയാൽ മതി. എല്ലാം കുറച്ചാൾ കഴിയുമ്പോൾ എല്ലാം നഷ്ടത്തിലോടുന്നൊരു കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. അപ്പൊ ഈ ഒരു പദ്ധതിയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ എല്ലാവർക്കും നല്ലത്. ഏ അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇത് ഇപ്പൊ ഇനിയിപ്പോ അടുത്തൊരു ഇലക്ഷൻ വരാനുണ്ടല്ലോ. ഇലക്ഷന് മുമ്പായിട്ട് ഇത് തീർത്തില്ലെങ്കിൽ ഇതിന്റെ പണി പാളുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് അതിനു മുമ്പ് തന്നെ തീർപ്പാക്കിയത്. എന്താവട്ടെ, നല്ല രീതിയിൽ നടക്കാൻ നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറൊരു മാർഗമില്ലല്ലോ. പിണറായി എന്തായാലും അടുത്ത വർഷം മുഖ്യമന്ത്രിയായിട്ട് തന്നെ വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്നാലേ ജനങ്ങൾക്ക് ഇനിയും പഠിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ദുരിതങ്ങൾ പലതും വന്നു. ആ ദുരിതങ്ങൾക്ക് കിട്ടിയ കാശൊക്കെ എവിടെ പോയി ആർക്കറിയില്ല. ഒരു കണക്കുമില്ല, ഒന്നിനൊരു കണക്കില്ല. അന്നത് ഇപ്പൊ ഇതിന്റെ കണക്ക് അവിടെ ഇവിടെയൊക്കെ എഴുതി വരുന്നുണ്ട്. ഇത്ര കോടി കേരള സംസ്ഥാനം കൊടുത്തു, ഇത്ര കോടി അദാനി കൊടുത്തു, കേന്ദ്രം സീറോ. അതും നല്ലത്. പിന്നെ ഇത് ഈ കിട്ടുന്ന കാശ് എന്തോരം പൈസയാണ് കഴിഞ്ഞ ഓ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുമല്ലോ. മഴ പെയ്യാൻ കാത്തിക്കണം നമ്മുടെ ആൾക്കാർ. എന്താ വെച്ച് കഴിഞ്ഞാല് അടുത്ത സംഭാവനകൾ വരാൻ വേണ്ടിയിട്ട് ഇനിയൊന്നും കിട്ടൂല സാറേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പഠിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസകളൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ വേറെ കാര്യമുണ്ട്, നിങ്ങൾക്ക് പേടിപ്പിച്ച് പൈസ മേടിക്കാൻ അറിയാം. അപ്പം അതുകൊണ്ട് ആ പേടിപ്പെടുത്തലിൽ ആരെങ്കിലും എന്തെങ്കിലും തന്നാലുള്ളൂ. അത് വലിയ വലിയ വ്യവസായ പ്രമുഖരല്ലേ പേടിപ്പിക്കാൻ പറ്റുള്ളൂ, സാധാരണക്കാരെ ഇനി പറ്റിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഈ ഗവൺമെൻറ് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏഹ് എല്ലാത്തിനും എന്താ പറയുക, ഒരു പഞ്ചായത്തിൽ പോയാൽ പോലും നിങ്ങൾ പെൻഷൻ കൊടുക്കണ്ടെന്നല്ല, ഈ പെൻഷൻ നിങ്ങൾ കൊടുക്കണ എങ്ങനെയാണ്? ഓഹ്, ഓരോരുത്തർ പഞ്ചായത്തിൽ പെൻഷൻ്റെ കാര്യത്തിന് ചെല്ലുമ്പോൾ പഞ്ചായത്തിലുള്ളവരുടെ ആയ ഒരു പെരുമാറ്റവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഒരു പെൻഷന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ്. അയ്യോ, ഈ വയസ്സായ ആൾക്കാർ നടന്ന് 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 ഒരു പേപ്പർ എടുത്തിട്ട് വരാൻ പറയുമ്പോൾ ആ പേപ്പർ കൊണ്ടുവരും, അപ്പം അത് ശരിയല്ല. വീണ്ടും അവറ്റങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം നിങ്ങൾ പെൻഷൻ ചാല വന്നേരം അവരെത്ര രൂപ ചിലവാക്കിയിട്ടുണ്ടെന്ന് ഈ പഞ്ചായത്തിൽ കയറി ഇറങ്ങണം. എന്നാലും എന്നിട്ട് കിട്ടുന്നുണ്ടോ? എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഒരാൾക്ക് പെൻഷൻ്റെ ഇത് പാസ്സാക്കി കൊടുക്കുന്നത്? നിങ്ങൾ നമ്മൾക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
ഏഹ് സൈക്കിൾ ചവിട്ടിയും നടന്നും ഒക്കെ വന്ന് അവിടെ നിൽക്കുന്നൊരവസ്ഥ അത് കാണേണ്ടത് തന്നെയാണ്. ഓ എന്തായാലും ആട്ടെ, അതൊക്കെ നിങ്ങളുടെ കാര്യം. എന്തായാലും അപ്പം ഈ വിഴിഞ്ഞത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു വന്നത്, വിഴിഞ്ഞം പദ്ധതി എന്തായാലും നല്ല രീതിയിൽ നടപ്പിലാക്കി. അതാരായാലും എല്ലാവരും എടുക്കുക ക്രെഡിറ്റ്, ആരായാലും നല്ല രീതിയിൽ തന്നെ നടന്നോട്ടെ. കുറേ ആൾക്കാർക്ക് പണിയുണ്ടാവില്ല. പക്ഷേ ഇത് കഴിയുമ്പോൾ ആ റോഡുകളൊക്കെ കൂടി ഒന്ന് ശരിയാക്കിക്കോ. ഇനിയിപ്പോൾ അടുത്തത് വരുന്നുണ്ട് നമ്മുടെ നാഷണൽ ഹൈവേ അറുപത്താറ്. അതിൻ്റെ പേരിൽ അത് അതിൻ്റെ കണക്ക് ഈ നോണ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് കണ്ടിട്ട് വോട്ട് മേടിച്ചിട്ട് എന്താ കാര്യം? ജനങ്ങൾ പൊട്ടന്മാരല്ല, അവർക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ശരി എന്നാ, അപ്പം ഞാൻ കൂടുതലൊന്നും പറയണില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, thank you.